വിജിലൻസ് ഡയറക്ടറായി ഡി ജി പി മനോജ് എബ്രാഹിമിനെ നിയമിച്ച് സർക്കാർ. യോഗേഷ് ഗുപ്തയെ ഫയർഫോഴ്സ് മേധാവിയാക്കി. നിലവിൽ മനോജ് എബ്രാഹിമായിരുന്നു ഫയർഫോഴ്സ് തലപ്പത്ത്. യോഗേഷ് ഗുപ്ത വിജിലൻസിലും. കഴിഞ്ഞ മാസമാണ് മനോജ് എബ്രാഹിമിന് ഡി ജി പി പദം കിട്ടിയത്. അടുത്ത മാസം പോലീസ് മേധാവി സ്ഥാനം ഷെയ്ഖ് ദർവേഷ് സാഹിബ് ഒഴിയുമ്പോൾ ആ പദവിയിലേക്ക് പരിഗണിക്കാനായി സർക്കാർ തയ്യാറാക്കിയ പട്ടികയിലെ രണ്ടു പേരാണ് മനോജ് എബ്രഹാമും യോഗേഷ് ഗുപ്തയും. ഈ പട്ടികയിലെ അവസാന പേരുകാരനായ എം ആർ അജിത് കുമാറിനെ എക്സൈസ് മേധാവിയായും നിയമിച്ചു. പി വി അൻവറിന്റെ ആരോപണങ്ങളെ തുടർന്ന് ക്രമസമാധാന ചുമതല നഷ്ടമായ ശേഷം അജിത് കുമാറിനും താക്കോൽ സ്ഥാനം കിട്ടുകയാണ്. അടുത്ത മാസം ദർവേഷ് സാഹിബ് വിരമിക്കുമ്പോൾ അജിത് കുമാറിനും ഡി ജി പി പദവി കിട്ടും. വലിയ അഴിച്ചുപണിയാണ് ഇത്തവണ പോലീസിൽ നടത്തുന്നത്. ബൽറാം കുമാർ ഉപാധ്യായയെ Kerala police അക്കാദമി ഡയറക്ടറാക്കി. മഹിപാൽ യാദവാണ് പുതിയ ക്രൈംബ്രാഞ്ച് മേധാവി. ജി സ്പർജൻ കുമാറിനെ ക്രൈംബ്രാഞ്ച് I ജിയായി തിരുവനന്തപുരത്ത് നിയമിച്ചു. പി പ്രകാശിനെ കോസ്റ്റൽ പോലീസിൽ I ജിയാക്കി. കെ സേതുരാമന് ജയിൽ വകുപ്പിന്റെ ചുമതല നൽകി. ജയിൽ വകുപ്പ് തലവന്റെ തസ്തികയെ I G റാങ്കിലേക്ക് മാറ്റിയാണ് നിയമനം. എ അക്ബറിനെ ആഭ്യന്തര സുരക്ഷാ ചുമതലയുള്ള ഐ ജിയായി നിയമിച്ചു. ബൽറാം കുമാർ ഉപാധ്യായ ആയിരുന്നു നിലവിൽ ജയിൽ വകുപ്പിനെ നയിച്ചിരുന്നത്.